നമസ്കാരം, വിൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ഞങ്ങളുടെ പ്രിയ സോദരിയെ, ഞങ്ങളുടെ പ്രിയ സോദരിയെ, അലീന ബെന്നി സോദരിയെ, അലീന ബെന്നി സോദരിയെ, അലീന ബെന്നി സോദരിയെ, അലീന ബെന്നി സോദരിയെ കോഴിക്കോടിൽ
ആറു വർഷം കേരള വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ ശമ്പളമില്ലാതെ ജോലി ചെയ്ത ശേഷം ജീവനൊടുക്കിയ അനില ബെന്നി എന്ന അധ്യാപികയുടെ വിധി കേരളത്തിലെ പതിനാറായിരത്തിലധികം നിയമന അംഗീകാരം കാത്ത് ജോലി ചെയ്യുന്ന ജീവനക്കാർക്ക് ഉണ്ടാവരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ചേർത്തല എ ഇ ഓഫീസിന് മുന്നിൽ കേരള പ്രദേശ് സ്കൂൾ ടീച്ചർ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ധർണാ സമരം സംഘടിപ്പിച്ചു.
സൂചന കൊണ്ട് ഫലിച്ചില്ലെങ്കിൽ സമരത്തിന്റെ രൂപം മാറും, സമരത്തിന്റെ രൂപം മാറും. എല്ലാം ഞങ്ങൾ സ്തംഭിപ്പിക്കും, എല്ലാം ഞങ്ങൾ സ്തംഭിപ്പിക്കും.
ഭിന്നശേഷി നിയമനത്തിന്റെ കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ യഥാർത്ഥ നിയമങ്ങൾ മരവിപ്പിക്കുന്ന അവ്യക്തമായ ഉത്തരവുകൾ പിൻവലിക്കണമെന്ന് കെ പി എസ് ടി എ ആവശ്യപ്പെട്ടു. ചേർത്തല ഉപജില്ലയുടെ വിവിധ സ്കൂളുകളിൽ ശമ്പളമില്ലാതെ ജോലി ചെയ്യുന്ന നിരവധി ജീവനക്കാർ ഈ സമരത്തിൽ പങ്കെടുത്തു. കെ പി എസ് ടി എ സംസ്ഥാന സെക്രട്ടറി ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ പിണറായി ഗവൺമെന്റ് അധികാരമേറ്റതിന് ശേഷം, രണ്ടാം ഗവൺമെന്റ് അല്ല, ഒന്നാമത്തെ ഗവൺമെന്റ് അധികാരമേറ്റതിന് ശേഷം, ഏതാണ്ട് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിന് ശേഷം നിയമനങ്ങൾക്ക് അംഗീകാരം ലഭിക്കാൻ വളരെ കാലതാമസമുണ്ടായിരിക്കുക. കോടതി വിധികളുടെ പേര് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ നിസ്സാര കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അപ്രഖ്യാപിത നിയമന നിരോധനവും നിയമനങ്ങൾ അംഗീകരിക്കാതിരിക്കുകയും ചെയ്യുന്ന അവസ്ഥ ഇന്ന് കേരളത്തിലുടനീളമുണ്ട്. ഇതിനെതിരെ പല സമരങ്ങളും നമ്മൾ നടത്തിയിട്ടുണ്ട്. ഇത് ഇത് ആദ്യത്തെ സമരമൊന്നുമല്ല. സെക്രട്ടേറിയറ്റ് നടയിൽ, വിദ്യാഭ്യാസ മന്ത്രിയുടെ വീട്ടിലേക്ക്, ആ, എല്ലാ ഉപജില്ലാ കേന്ദ്രങ്ങളിൽ, എല്ലാ റവന്യൂ ജില്ലാ കേന്ദ്രങ്ങളിൽ, വിദ്യാഭ്യാസ ജില്ലാ കേന്ദ്രങ്ങളിലൊക്കെ കാലാകാലങ്ങളായിട്ട് കെ പി എസ് ടി എ ഈ അധ്യാപകരുമായിട്ട് സമരം നടത്തുകയാണ്. പക്ഷേ ബ്രിട്ടീഷുകാരുടെ കരുണ പോലുമില്ലാത്ത സർക്കാരാണ് ഇന്നിവിടെ ഭരിക്കുന്നത്. ബ്രിട്ടീഷുകാരുടെ മുമ്പിലായിരുന്നെങ്കിൽ നമ്മൾ ഇത്രയും സഹന സമരം നടത്തിയപ്പോൾ അതിനൊരു പരിഹാരമുണ്ടാക്കുമായിരുന്നു. പക്ഷേ ആ കാരുണ്യം പോലുമില്ലാത്ത ഈ സർക്കാർ നിഷ്കരുണം ഈ ജീവനക്കാരുടെ, ഈ അധ്യാപകരുടെ പ്രശ്നങ്ങൾ ഏറ്റെടുക്കുന്നതിനോ പരിഹരിക്കുന്നതിനോ ശ്രമിക്കുന്നില്ല എന്നുള്ളത് വളരെ ദുഃഖകരമായ ഒരു കാര്യമാണ്.
സംസ്ഥാന നിർവാഹക സമിതി അംഗം വി ശ്രീഹരി മുഖ്യപ്രഭാഷണം നടത്തി. റവന്യൂ ജില്ലാ president K D Ajimon, president E R Udayakumar എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഉപജില്ലാ സെക്രട്ടറി ആർ രാജേശ്വരി സ്വാഗതം പറഞ്ഞു. ഉപജില്ലാ പ്രസിഡന്റ് ഗിരീഷ് കമ്മത്ത അധ്യക്ഷത വഹിച്ചു. Win media, Cherthala.